ലോക ആരോഗ്യ ദിനാചരണത്തിന്റെ ഭാഗമായുള്ള kasaragod ജില്ലാതല പരിപാടി നീലേശ്വരം നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്നു. ആരോഗ്യകരമായ തുടക്കം, പ്രതീക്ഷാ നിർഭരമായ ഭാവി എന്നതാണ് ഈ വർഷത്തെ ആരോഗ്യ ദിനാചരണ സന്ദേശം. This news sponsored by
Boby Chemmanur International Jewellers.
Kasaragod ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ലോക ആരോഗ്യ ദിനാചരണത്തിന്റെ ഭാഗമായുള്ള ജില്ലാതല പരിപാടി നടത്തിയത്. നീലേശ്വരം നഗരസഭാ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ടി വി ശാന്ത ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം നമ്മൾ ഏറ്റെടുക്കുന്ന പരിപാടി എന്ന് പറയുന്നത് ആരോഗ്യകരമായ തുടക്കം, പ്രതീക്ഷ നിർഭരമായ ഭാവി എന്നുള്ളതാണ്. അതിൽ രണ്ട് ക്ലാസ്സുകളാണ് നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർമാർ ഇവിടെ കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ മുമ്പെല്ലാം നമ്മൾ വീടുകളിൽ, ഞാനടക്കം മൂന്നാമത്തെ പ്രസവത്തിൽ വീട്ടിൽ നിന്ന് പ്രസവിച്ചിട്ടാണ് നിർത്താൻ വേണ്ടി താലൂക്ക് ആശുപത്രിയിലേക്ക് പോയത്. അന്നൊന്നും നമുക്ക് ഒരു വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നത്തെ നമ്മുടെ ഗർഭിണികളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഒരു അല്ലേ നമ്മുടെ രീതികളെയെല്ലാം സംബന്ധിച്ച് ജീവിതശൈലി രോഗങ്ങൾ കൂടി വരുന്നു. അതുപോലെ തന്നെ മറ്റ് എല്ലാ ഘടകങ്ങളും നമ്മുടെ ആരോഗ്യമുള്ള ഒരു ജനത ആവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമല്ലേ? പഴയ കാലഘട്ടത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇന്ന് നമ്മുടെ ജീവിത രീതിയെല്ലാം.
ചടങ്ങിൽ നഗരസഭ ആരോഗ്യകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ടി പി ലത അധ്യക്ഷയായി. വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ വി ഗൗരി, വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ പി ഭാർഗവി, കൗൺസിലർമാരായ M K Vinayaraj, K Mohanan, Nileshwaram taluk headquarters ആശുപത്രി superintendent doctor T Ranjith Kumar, IAP president doctor V Sureshan, CDPO Hasina എന്നിവർ സംസാരിച്ചു. ജില്ലാ RCH officer doctor K K Shanti മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ education and media officer Abdul Latheef മഠത്തിൽ സ്വാഗതവും നീലേശ്വരം താലൂക്ക് ആശുപത്രി ഹെൽത്ത് സൂപ്പർവൈസർ അജിത് സി ഫിലിപ്പ് നന്ദിയും പറഞ്ഞു. ദിനാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ റാലി, ക്വിസ് മത്സരം, ദമ്പതി സംഗമം, ഫ്ലാഷ് മോബ് തുടങ്ങിയ പരിപാടികൾ അരങ്ങേറി.
ദ്വാദശിയിൽ മണിദീപിക തെളിഞ്ഞു മാനസമേ ഇനി പാടൂ. ദ്വാദശിയിൽ മണിദീപിക തെളിഞ്ഞു മാനസമേ ഇനി പാടൂ.
പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രികൾ തിരഞ്ഞെടുക്കേണ്ടുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് നർക്കിലക്കാട് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസറും ഗൈനക്കോളജിസ്റ്റുമായ അലോക് ബി രാജും അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യമെന്ന വിഷയത്തെ അധികരിച്ച് കാഞ്ഞങ്ങാട്ടെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലെ ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ ബിപിൻ കെ നായരും ക്ലാസുകളെടുത്തു. ആരോഗ്യകരമായ തുടക്കം, പ്രതീക്ഷാനിർഭരമായ ഭാവി എന്നതാണ് ഈ വർഷത്തെ ലോകാരോഗ്യ ദിനാചരണ സന്ദേശം. കുഞ്ഞോമന ജനിക്കേണ്ടത് ഏറ്റവും സുരക്ഷിതമായ കരങ്ങളിൽ, പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രി തന്നെ തിരഞ്ഞെടുക്കാം എന്ന സന്ദേശമാണ് ഈ ദിനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. News bureau, Nileshwar.